ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റശിഖരം റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുകുന്ദൻ പറയുന്നു, ദത്തുപുത്രി എന്നും ദത്തുപുത്രി തന്നെയായിരിക്കും. അല്പം മുതിർന്നു കഴിയുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് ആ രഹസ്യം മോളോട് പറയേണ്ടി വരും. പറഞ്ഞില്ലെങ്കിലും അവൾ അതറിയും. കാരണം ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. സ്വന്തം അച്ഛനമ്മമാരോട് തോന്നുന്ന സ്നേഹവും അടുപ്പമൊന്നും പിന്നീട് അവൾക്ക് ഞങ്ങളോട് തോന്നില്ല. കൃഷ്ണ പറയുന്നു, കാര്യം ശരി തന്നെയാ. പക്ഷേ അങ്കിതേച്ചി പ്രഗ്നന്റ് അല്ലായിരുന്നോ എന്ന് പലർക്കും അറിയില്ലേ? മലേഷ്യയിലുള്ള അയൽക്കാർ, സുഹൃത്തുക്കൾ. പ്രതാപൻ പറയുന്നു, അല്ലെങ്കിൽ മീനാക്ഷിയുടെ പ്രഗ്നൻസി ആരംഭിച്ചപ്പോൾ തന്നെ നിങ്ങൾ ഈ പദ്ധതി ഇടണമായിരുന്നു. അങ്കിത പറയുന്നു, അതൊക്കെ ഇനിയും ചെയ്താലും മതി പ്രതാപ്. ഞാനും മുകുന്ദും കൂടി മഹാരാഷ്ട്രയിൽ ചെന്ന് ഏതെങ്കിലും പ്രൈവറ്റ് ഹോം കണ്ടുപിടിക്കും. കുറെ പണം മുടക്കിയാൽ ഏത് റെക്കോർഡ്സും അവരുണ്ടാക്കി തരും. പ്രതാപൻ പറയുന്നു, ചേച്ചി പ്രസവിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ ഒരു മെഡിക്കൽ ചെക്കപ്പ് പോരെ? മുകുന്ദൻ പറയുന്നു, ഞങ്ങളുടെ കാര്യത്തിൽ ആർക്കാ പ്രതാപ ഇത്രയും താല്പര്യം? ഏതെങ്കിലും പരാതി വന്നാലല്ലേ പ്രശ്നം. മെഡിക്കൽ റെക്കോർഡ്സ് കറക്റ്റ് ആണെങ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് മറ്റൊന്നും ശ്രദ്ധിക്കില്ല. കൃഷ്ണ പറയുന്നു, പക്ഷേ നിങ്ങള് കോലാലംപൂരിന്ന് തിരിച്ചെത്തുമ്പോൾ ആകാശത്തുനിന്ന് പൊട്ടി വീണതുപോലെ ചേച്ചിയുടെ കയ്യിൽ ഒരു കുഞ്ഞ്. അയൽക്കാരോടൊക്കെ എന്ത് സമാധാനം പറയും? മുകുന്ദൻ പറയുന്നു, മുമ്പ് രണ്ടു തവണ അങ്കിതയുടെ പ്രഗ്നൻസി അബോർട്ടായി പോയതാണ്. അതുകൊണ്ട് ഇത്തവണ ഗർഭിണിയായപ്പോൾ ആരോടും പറഞ്ഞില്ല. അങ്കിത പറയുന്നു, പ്രസവം നടന്നത് ഇന്ത്യയിൽ വെച്ചായിരുന്നു. പ്രീമച്വർ ഡെലിവറി ആയതുകൊണ്ട് കുഞ്ഞ് വളരെ നാൾ ഇൻക്യുബേറ്ററിലായിരുന്നു. അങ്ങനെയും സംഭവിക്കാമല്ലോ. മുകുന്ദൻ പറയുന്നു, കുട്ടി രക്ഷപ്പെടുമോന്ന് പോലും തീർച്ചയില്ലാത്തതുകൊണ്ട് ആരെ അറിയിച്ചില്ല, ആഘോഷവും നടത്തിയില്ല. അവിടുത്തെ അയൽക്കാരോട് പറയാൻ ഇങ്ങനെയൊരു കഥ പോരെ? പ്രതാപൻ പറയുന്നു, ഉഗ്രൻ, രണ്ടുപേരും കൂടി മെനക്കെട്ടിരുന്ന കുറെ ഹോംവർക്ക് ചെയ്തല്ലോ. അങ്കിത പറയുന്നു, ഞങ്ങൾക്കവിടെ വലിയ പണിയൊന്നും ഇല്ലായിരുന്നല്ലോ പ്രതാപ്. മുകുന്ദൻ പറയുന്നു, പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മോളെ ഒന്ന് കാണണം. അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരാൻ താൻ ചന്ദ്രമോഹനോടൊന്ന് പറയാം. പ്രതാപൻ പറയുന്നു, ഞാൻ പറയാം, അതിന് സേഫായ ഒരു വഴി ചന്ദ്രമോഹൻ കണ്ടെത്തിക്കോളും. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയുടെ അരികിലേക്ക് വന്ന പ്രസന്ന ചോദിക്കുന്നു, കുഞ്ഞുറങ്ങിയില്ലേ മോളെ? മീനാക്ഷി പതിയെ പറയുന്നു, ഉറങ്ങുവാ. കുഞ്ഞുറങ്ങിയതിനു ശേഷം പ്രസന്ന പതിയെ പറയുന്നു, ഇന്ന് ഇരുപത്തേഴല്ലായിരുന്നോ? കുഞ്ഞിന് നൂല് കെട്ടേണ്ടത് ഇന്നായിരുന്നു. ഇനി നാളെ കഴിഞ്ഞ് ഇരുപത്തിയൊൻപതിനെ കെട്ടാൻ പറ്റൂ. മീനാക്ഷി പറയുന്നു, അച്ഛന്റെ വാശി കാരണമല്ലേ അമ്മേ, ഇല്ലെങ്കിൽ ഇന്ന് ഈ കുഞ്ഞിന്റെ അരയില് ഒരു അരിഞ്ഞാണം വാങ്ങി കെട്ടുന്നതിൽ എന്തായിരുന്നു ഇത്ര തെറ്റ്? പ്രസന്ന പറയുന്നു, അച്ഛന് ഭയങ്കര ദേഷ്യമാ, അങ്ങനൊക്കെ ചെയ്യുന്നത് അച്ഛൻ ഇഷ്ടപ്പെടുകയില്ല. മീനാക്ഷി പറയുന്നു, അച്ഛൻ അങ്ങനെ വാശി പിടിച്ചാൽ എന്ത് ചെയ്യും? ഈ കുഞ്ഞിന്റെ പേരിലാണല്ലോ ഇരുപത് ലക്ഷം രൂപ വാങ്ങി കീശയിലിട്ടത്. സ്ഥലം വാങ്ങിച്ചു, മഞ്ജിമയെ നഴ്സിംഗിന് വിട്ടു. ഇപ്പോഴും ഈ കുഞ്ഞിന്റെ പേരിൽ പണം വാങ്ങിക്കുന്നതിന് അച്ഛന് നാണക്കേടൊന്നും ഇല്ലല്ലോ. പ്രസന്ന പറയുന്നു, അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, പറഞ്ഞിട്ട് കാര്യമില്ല. മീനാക്ഷി പറയുന്നു, ആരെന്നോ പറഞ്ഞാലും നാളെ കഴിഞ്ഞ് ഞാൻ എന്റെ മോൾക്ക് ഒരു പൊന്നരിഞ്ഞാണം വാങ്ങിക്കെട്ടി അവളുടെ ആ ചടങ്ങ് അങ്ങ് നടത്തും. പ്രസന്ന ചോദിക്കുന്നു, നിന്റെ കയ്യിൽ എവിടുന്ന അതിനുള്ള കാശ്? മീനാക്ഷി പറയുന്നു, മേനോൻ സാറ് ഈ കണ്ട പൈസയെല്ലാം മുടക്കിയത് ഈ കുഞ്ഞിന് വേണ്ടിയല്ലേ? അതീന്ന് കുറച്ച് പൈസ എടുത്ത് ഇതിനൊരു അരിഞ്ഞാണം വാങ്ങുന്നതാണോ വലിയ നഷ്ടം? ഒരു മനസാക്ഷി വേണ്ടേ? ഇത് കേട്ട് പ്രസന്ന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, എന്റെ പൊന്നിന് നൂല് കെട്ടാൻ ആരുമില്ലേ? അമ്മ കെട്ടിത്തരാലോ എന്റെ ചക്കരക്കുട്ടിക്ക്, എന്റെ തങ്കക്കുടത്തിന്. പിന്നീട് കാണിക്കുന്നത് പ്രതാപന്റെ ഒപ്പം മദ്യപിക്കുന്ന മുകുന്ദൻ പറയുന്നു, ഇത്രയും കാലവും ജീവിതത്തിൽ ഒരു ശൂന്യതയായിരുന്നല്ലോ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് മുകുന്ദൻ മേനോൻ ഭാഗ്യവാനാ. ഓരോ ദിവസവും വളരുന്ന ബിസിനസ്, കലഹങ്ങളില്ലാത്ത ദാമ്പത്യം, രാജ്യം ഭരിക്കുന്നവരായിട്ട് പോലും അടുപ്പം, ഇതിൽ കൂടുതൽ ഭാഗ്യം എന്ത് വേണമല്ലേ? പ്രതാപൻ പറയുന്നു, സാധാരണഗതിയിൽ ഒരാൾക്ക് സന്തോഷിക്കാൻ ഇത്രയൊക്കെ മതി. മുകുന്ദൻ പറയുന്നു, ബാങ്ക് അക്കൗണ്ടിൽ പൂജ്യങ്ങളുടെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ ഒരു തോന്നൽ ഇങ്ങനെ പൊങ്ങി വരും, ഞാനൊരു വട്ടപൂജ്യമായിട്ട് അവസാനിക്കാൻ പോകുകയാണെന്ന്. അധ്വാനിക്കുന്നതും സമ്പാദിക്കുന്നതും ഒക്കെ ആർക്കു വേണ്ടിയാ? അനുഭവിക്കാൻ ഒരു അവകാശമില്ല. പ്രതാപൻ ചോദിക്കുന്നു, ആ ദുഃഖമൊക്കെ ഇപ്പൊ തീർന്നില്ലേ? മുകുന്ദൻ പറയുന്നു, തീർന്നടോ തീർന്നു. എന്റെ കുടുംബം നിലനിർത്താൻ എന്റെ ചോരയിൽ പിറന്ന ഒരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഇത്തിരി വൈകിയാണെങ്കിലും ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചു. എനിക്കിപ്പം ജീവിക്കാൻ ഒരു കാരണമുണ്ട്, ജീവിതത്തിനൊരു അർത്ഥമുണ്ട്. സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ മോളെ പ്രസന്റ് ചെയ്യുന്നത് കൊണ്ട് അങ്കിതയ്ക്കും ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാം. പ്രതാപൻ പറയുന്നു, അവിടെയാ മുകുന്ദേട്ടാ എന്റെ കൺഫ്യൂഷൻ മാറാത്തത്. ആ മാനിപ്പുലേഷൻ കണ്ടുപിടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? മുകുന്ദേട്ടനും ചേച്ചിക്കും പിന്നെ എവിടെയെങ്കിലും തലയുയർത്തി നിൽക്കാൻ പറ്റുമോ? ചിലപ്പോൾ ജയിലിൽ പോലും കിടക്കേണ്ടി വന്നേക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാമെന്ന് വെച്ചാലും മുകുന്ദേട്ടന്റെ മോൾ ഈ കാര്യം അറിയില്ലേ? അവളുടെ മുമ്പില് മുകുന്ദേട്ടനും ചേച്ചിയും ചെറുതായി പോകില്ലേ? മുകുന്ദൻ പറയുന്നു, അവിടെ എവിടെയാടോ പെശക് വരാനുള്ളത്? ഞാനും അങ്കിതയും നന്നായിട്ട് ഹോംവർക്ക് ചെയ്തുണ്ടാക്കിയ പ്ലാനാണത്. മെഡിക്കലി ലീഗലി ഒരിടത്തും ഒരു പിഴവും വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രതാപൻ പറയുന്നു, അങ്കിതേച്ചി പ്രസവിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ ഒരു സാധാരണ ഡോക്ടറിന്റെ പരിശോധന മാത്രം മതി. മുകുന്ദൻ പറയുന്നു, മോളുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയൊരു പരിശോധന നടത്തുന്ന ആവശ്യമേ വരുന്നില്ല പ്രതാപ. എന്റെ ഭാര്യ പ്രസവിച്ചോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ മറ്റാർക്കാ ഇത്ര താല്പര്യം? ഇനിയും പിന്തുണച്ചാൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം ഉണ്ടായെന്നിരിക്കട്ടെ, എന്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ടി വന്നാലും ഞാൻ അതിൽ വിജയിക്കില്ലേ? എന്റെ മോളല്ലാന്ന് അപ്പം മെഡിക്കൽ സയൻസിന് പറയാൻ പറ്റില്ലല്ലോ. പ്രതാപൻ പറയുന്നു, കാര്യമൊക്കെ ശരിയാ, എന്നാലും എല്ലാം ശരിയായി വരട്ടെ എന്നാ എന്റെ ആഗ്രഹം. മുകുന്ദൻ പറയുന്നു, പോകുന്നതിന് മുമ്പ് എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം. പ്രതാപൻ പറയുന്നു, അത് ഞാൻ ചന്ദ്രമോഹനോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ വേണ്ടത് ചെയ്യും. മുകുന്ദൻ പറയുന്നു, കുഞ്ഞിനെ മാത്രമല്ലടോ മീനാക്ഷിയും കണ്ട് ഒരു നന്ദി വാക്ക് പറയണം. വെറും വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല എനിക്ക് അവളോടുള്ള കടപ്പാട്. എന്റെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാക്കി തന്നത് ആ പെൺകുട്ടിയാ. ഞാൻ അവൾക്ക് പണം കൊടുത്തില്ലേ എന്ന് ചോദിച്ചാൽ കൊടുത്തു, പക്ഷേ പണം കൊണ്ട് നേടാൻ പറ്റാത്തത് പലതും ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത് ഇപ്പഴാ. പിന്നീട് കാണിക്കുന്നത് പുറത്തേക്ക് പോകാനായി ഇറങ്ങിയ തുളസി ഉറക്കെ ചോദിക്കുന്നു, എടി പ്രസന്നെ, എന്തിയടി ഇവിടെ കിടന്ന കുട? ടേബിളിലിരിക്കുന്ന കുട എടുത്തു കൊടുത്തുകൊണ്ട് പ്രസന്ന പറയുന്നു, ഇതല്ലേ കുട, വെച്ചെടുത്തു മാറി പരിസരത്തൊന്ന് നോക്കുകയേ ചെയ്യരുത്. ദാ ഫോൺ. ഫോൺ വാങ്ങിച്ചുകൊണ്ട് തുളസി പറയുന്നു, ഇത് മറന്നേനെ, ഇപ്പൊ ഇതുവഴിയല്ലേ ബ്രോക്കറിങ്ങും കച്ചവടവും ഒക്കെ നടക്കുന്നത്. ഈ സമയം ചന്ദ്രമോഹൻ അവിടേക്ക് വരുമ്പോൾ തുളസി പതിയെ പറയുന്നു, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ചേട്ടൻ എവിടേക്കോ യാത്രയ്ക്കാണെന്ന് തോന്നുന്നല്ലോ, പെരുമ്പാവൂര് വരെയെന്ന് തുളസി പറയുമ്പോൾ ചന്ദ്രമോഹൻ പറയുന്നു, നാളെയല്ലേ കുഞ്ഞിന്റെ ഇരുപത്തിയെട്ട് കെട്ട്, നിങ്ങളാരും ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലും ഇല്ലല്ലോ, നാളെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പ്രസന്ന പറയുമ്പോൾ ചന്ദ്രമോഹൻ ചോദിക്കുകയാണ്, നൂല് കെട്ടേണ്ടത് ഇരുപത്തെട്ടിനാണോ? ഒന്നുകിൽ ഇരുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തൊൻപത്, അതല്ലേ കണക്ക്? തുളസി പറയുന്നു, കലണ്ടറും കണക്ക് പുസ്തകവും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ചന്ദ്രമോഹൻ പറയുന്നു, പക്ഷേ കുഞ്ഞിവിടാണല്ലോ, ദിവസം നോക്കി ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് ചെയ്യാവുന്ന ചടങ്ങാണോ നൂലുകെട്ട്? തുളസി പറയുന്നു, പക്ഷേ വ്യവസ്ഥ പ്രകാരം കുഞ്ഞിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കേണ്ടതായിരുന്നു, അത് സാറിനറിയാലോ, ബാക്കിയെല്ലാം ഞങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന ഔദാര്യമായിട്ട് കരുതിയാ മതി. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, അതെന്ത് ശതമാനമാ തുളസി ചേട്ടാ. ഞാൻ ആദ്യം കാണുമ്പോൾ ചേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. തുളസി പറയുന്നു, മനുഷ്യനല്ലേ, എന്നും ഒരേ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമോ? ചന്ദ്രമോഹൻ പറയുകയാണ്, മനുഷ്യന്റെ അവസ്ഥയിൽ മാറ്റം വരാം, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്ന ഒരു മനുഷ്യന് ഇങ്ങനെ മാറാൻ പറ്റുമോ? അതും വെറും ഒരു വർഷം കൊണ്ട്. തുളസി ചോദിക്കുന്നു, ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ മൂന്ന് മാസം വളർത്താമെന്ന് സമ്മതിച്ചതാണോ ഇപ്പൊ കുറ്റമായത്? ചന്ദ്രമോഹൻ പറയുന്നു, ഞാനൊരു കുറ്റവും പറയുന്നില്ല ചേട്ടാ. ചേട്ടന്റെയും മീനാക്ഷിയുടെയും നല്ല മനസ്സുകൊണ്ടാ ഇതൊക്കെ നടന്നത്. പക്ഷേ ഔദാര്യം എന്ന വാക്ക് ചേട്ടൻ പറയരുത്. കാരണം ഇത് വെറും ഔദാര്യം മാത്രമല്ല. തുളസി പറയുന്നു, ഞാൻ ഇറങ്ങുക, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യും, ഞാൻ ഒന്നിനും തടസ്സമാകുന്നില്ല എന്ന് പറഞ്ഞ തുളസി അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രമോഹൻ പറയുന്നു, അല്ല മീനാക്ഷി എവിടെ കണ്ടില്ലല്ലോ? ഈ സമയം അവിടേക്ക് വന്ന മീനാക്ഷി പറയുന്നു, സാർ വന്നത് ഞാൻ അറിഞ്ഞായിരുന്നു, കുഞ്ഞിനെ ഫീഡ് ചെയ്യുകയായിരുന്നു. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, എന്നിട്ട് ആളെവിടെ? അവൾ ഉറങ്ങിയെന്ന് മീനാക്ഷി പറയുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, അല്ലെങ്കിലും തിരിച്ചു പോകാൻ തിടുക്കം കൂട്ടി ഞാൻ ഒരിക്കലും ഇവിടെ വന്നിട്ടില്ല, എല്ലാം ക്ഷമയോടെ കൈകാര്യം ചെയ്യുന്നതാ എന്റെ ശീലം. മീനാക്ഷി ചോദിക്കുന്നു, അമ്മേ സാറിന് ചായ കൊടുത്തില്ലേ? ചന്ദ്രമോഹൻ പറയുന്നു, അതിനും ധൃതിയില്ല, ക്ഷമാശീലനാണെന്ന് ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ. പുഞ്ചിരിച്ച് സാറിരിക്കെ, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ് പ്രസന്ന അകത്തേക്ക് പോവുകയാണ്. മീനാക്ഷി പറയുന്നു, സാറ് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, പാതി മനസ്സോടെയാണെങ്കിലും അച്ഛൻ എല്ലാത്തിനും സമ്മതിച്ചല്ലോ, ചടങ്ങ് നമുക്ക് നടത്താം, എന്ന് വേണമെന്ന് സാറ് തന്നെ തീരുമാനിച്ചാ മതി. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ഞാനാണോ മീനാക്ഷി? മീനാക്ഷിയല്ലേ അവസാന തീരുമാനം പറയേണ്ടത്? നൂലുകെട്ട് ഇന്ന് നടത്തണമെന്ന് മീനാക്ഷി പറഞ്ഞാൽ ഇന്ന് തന്നെ നടത്തും, അതിനുള്ളതൊക്കെ റെഡിയാക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി മീനാക്ഷി ചോദിക്കുന്നു, ആണോ? എങ്കിൽ പിന്നെ എന്തിനാ മറ്റന്നാളത്തേക്ക് മാറ്റുന്നത്? ഞാൻ അമ്മയോട് കൂടി ഒന്ന് ചോദിക്കട്ടെ. തുടർന്ന് നൂലുകെട്ട് ചടങ്ങിനായി കുഞ്ഞിനെ ഒരുക്കുകയാണ് പ്രസന്ന. ചടങ്ങുകൾക്ക് വേണ്ടി നിലവിളക്കും മറ്റും ഒരുക്കി വെക്കുകയാണ് മീനാക്ഷി. നൂലുകെട്ടിന് വേണ്ട സാധനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടേക്ക് വരികയാണ് ചന്ദ്രമോഹൻ. മീനാക്ഷിയുടെ മടിയിലേക്ക് കുഞ്ഞിനെ കിടത്തുകയാണ് പ്രസന്ന. ഇതെല്ലാം ക്യാമറയിൽ ഫോട്ടോ എടുക്കുകയാണ് ചന്ദ്രമോഹൻ. പ്രസന്ന സന്തോഷത്തോടുകൂടി മീനാക്ഷിയുടെയും കുഞ്ഞിന്റെ അരികിലേക്ക് ഇരിക്കുന്നു. പ്രസന്ന ചോദിക്കുന്നു, ആരാ നൂല് കെട്ടേണ്ടത്? നാട്ടു നടപ്പനുസരിച്ച് കുഞ്ഞിന്റെ അപ്പച്ചിയാ കെട്ടേണ്ടത്. ചന്ദ്രമോഹൻ പറയുന്നു, ഇവിടെ അത് നടപ്പില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, ചേച്ചി തന്നെ ആ ചടങ്ങ് നടത്ത്, നൂല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ പൂജിച്ചതാ. പ്രസന്ന നൂലെടുത്ത് പ്രാർത്ഥിച്ച് കുഞ്ഞിന് കെട്ടിക്കൊടുക്കുകയാണ്. ഇതെല്ലാം വീഡിയോ എടുക്കുകയാണ് ചന്ദ്രമോഹൻ. ശേഷം ചന്ദ്രമോഹൻ പറയുന്നു, ഇനി പേര് വിളിച്ചോളൂ. കുഞ്ഞിനെ എടുത്ത് ചെവിയിൽ പേര് വിളിക്കുകയാണ് പ്രസന്ന. കുഞ്ഞിനു വേണ്ടിയുള്ള പൊന്നരഞ്ഞാണവും വളയും മാലയും എല്ലാം എടുത്ത് മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ചന്ദ്രമോഹൻ. അതെല്ലാം സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ അണിയിക്കുകയാണ് മീനാക്ഷി. ചന്ദ്രമോഹൻ പറയുന്നു, ഒരു രാജകുമാരിയാണ് ഈ കിടക്കുന്നതെന്ന് തന്നെ കരുതിക്കോ, അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാ. മേനോൻ സാറിന്റെ ബിസിനസ് സാമ്രാജ്യം എന്ന് പറയുന്നത് അത്രത്തോളം സമ്പത്തും സ്വാധീനവും ഉള്ളതാ. നാളെ നിങ്ങൾക്ക് ഇവളെ കാണാൻ മുൻകൂട്ടി അനുവാദം വാങ്ങി ക്യൂ നിൽക്കേണ്ടി വരും. ഇത് കേട്ട് മീനാക്ഷിയും പ്രസന്നയും വിഷമത്തോടു കൂടി ഇരിക്കുമ്പോൾ പുഞ്ചിരിച്ച് അവരെ നോക്കുകയാണ് ചന്ദ്രമോഹൻ. മീനാക്ഷി ചോദിക്കുന്നു, അമ്മ ഇവളെ ഏതു പേരാ വിളിച്ചത്? പ്രസന്ന പറയുന്നു, കല്യാണി, എന്റെ അമ്മയുടെ പേരാ കല്യാണിക്കുട്ടിന്ന്. മീനാക്ഷി പറയുന്നു, കല്യാണി കല്യാണിക്കുട്ടി. അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മീനാക്ഷി പറയുകയാണ്, കല്ലുമോളെ അങ്ങനെ വിളിക്കാം, അതാ എളുപ്പം. ചന്ദ്രമോഹൻ പറയുന്നു, കല്ലുമോൾ നല്ല പേരാ. പുഞ്ചിരിച്ച് മീനാക്ഷി വിളിക്കുകയാണ്, കല്ലുമോളെ കല്ലുമോളെ, അമ്മയുടെ ചക്കരെ, അമ്മയുടെ തങ്കക്കുടമേ. പുഞ്ചിരിച്ച് പ്രസന്ന കല്യാണിക്കുട്ടിയെന്ന് വിളിക്കുകയാണ്. മീനാക്ഷി പറയുന്നു, അമ്മയുടെ കല്ലുമോള കേട്ടോ പൊന്നുമണി. തുടർന്ന് കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചന്ദ്രമോഹൻ ചോദിക്കുന്നു, സന്തോഷമായല്ലോ അല്ലേ? കുഞ്ഞിന് മാത്രമല്ല മീനാക്ഷിക്കും. മീനാക്ഷി പറയുന്നു, സന്തോഷമായി സാർ, ആരും വരില്ലല്ലോ എന്നുള്ള സങ്കടം ഇന്നലെ വരെ ഉണ്ടായിരുന്നു. പ്രസന്ന പറയുന്നു, ഒരു ചടങ്ങിന് വേണ്ടി നൂലുകെട്ട് മാത്രം നടത്താമെന്നേ ഞങ്ങൾ വിചാരിച്ചുള്ളൂ, അതുപോലും വേണ്ടാന്നാ മീനുവിന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. സാറും കേട്ടതല്ലേ? ചന്ദ്രമോഹൻ പറയുന്നു, തുളസി ചേട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തതുപോലെ അല്ലല്ലോ ഒരു കാര്യവും നടന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കുഞ്ഞിനെ ഏറ്റുവാങ്ങാമെന്നാ ഞങ്ങളും കരുതിയിരുന്നത്. ആ വാക്ക് തെറ്റിച്ചതിന്റെ ഒരു ദേഷ്യം തുളസി ചേട്ടന് ഞങ്ങളോടുണ്ട്. മീനാക്ഷി പറയുന്നു, അതിന് സാറിനോട് ദേഷ്യം കാണിക്കേണ്ട ഒരാവശ്യവും അച്ഛനില്ല. മൂന്ന് മാസം ഞാൻ തന്നെ കുഞ്ഞിനെ വളർത്താമെന്ന് തീരുമാനിച്ചത് ഞാനാ. ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷിയുടെ ആ വലിയ മനസ്സിനെ പറ്റി മേനോൻ സാറും മേഡവും പലപ്പോഴും പറയും. രണ്ടോ മൂന്നോ ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കയ്യിൽ വാങ്ങി അവരെന്ത് ചെയ്യുമായിരുന്നു? എന്തൊക്കെ ചെയ്താലും ആ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുട്ടിയായി വളരുമോ? ഒരിക്കലുമില്ല. പ്രസന്ന പറയുന്നു, പക്ഷെ അതിന്റെ പേരിൽ ഞങ്ങളുടെ കുടുംബം അനുഭവിക്കേണ്ടി വന്ന വിഷമങ്ങള് കുറച്ചൊന്നുമല്ല. കുടുംബക്കാരെയും ബന്ധുക്കളെയും എല്ലാം ഞങ്ങൾ അകറ്റി നിർത്തിയിരിക്കുക. അതുകൊണ്ട് മീനുവിന്റെ അച്ഛന് എല്ലാവരോടും ദേഷ്യം. ചന്ദ്രമോഹൻ പറയുന്നു, ഒക്കെ എനിക്ക് മനസ്സിലാകും ചേച്ചി, ഞാനൊരു ഇടനിലക്കാരൻ മാത്രമാണെന്ന് ഓർക്കണം. എങ്കിലും എല്ലാ കാര്യങ്ങളും അതത് സമയത്ത് ഞാൻ വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നുണ്ട്. എനിക്കതല്ലേ പറ്റൂ, പിന്നെ അവര് പറയുന്നത് അനുസരിക്കാനും. അങ്ങനെ ചന്ദ്രമോഹൻ ബാഗിൽ നിന്നും കുറച്ച് പണമെടുത്ത് മീനാക്ഷിയുടെ നേരെ നീട്ടുകയാണ്. മീനാക്ഷി ചോദിക്കുന്നു, ഇതെന്താ സർ, ഞങ്ങൾ കൂടുതലായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കുള്ള നഷ്ടപരിഹാരമാണോ? ചന്ദ്രമോഹൻ പറയുന്നു, അയ്യോ ഒരിക്കലുമല്ല, മീനാക്ഷി അങ്ങനെ കരുതുകയേ ചെയ്യരുത്. എല്ലാ നഷ്ടങ്ങളും പണം കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യാമെന്നുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല, മേനോൻ സാറിനും ഇല്ല. മീനാക്ഷി പറയുന്നു, എന്തായാലും ഇനിയും പൈസയൊന്നും വേണ്ട സർ, ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ. ചന്ദ്രമോഹൻ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ മീനാക്ഷി, ഞാനൊരു ദൂതൻ മാത്രമാണ്. മേനോൻ സാർ പറയാൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നു, ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ഈ പണം ഏൽപ്പിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് മേനോൻ സാറാണ്. ഇതുമായി തിരിച്ചു തന്നാൽ അതിന്റെ പേരില് സാറിന്റെയും മേഡത്തിന്റെയും ശകാരം കേൾക്കേണ്ടി വരുന്നത് ഞാനാ. മീനാക്ഷി പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ കൂടുതലാ ഞങ്ങൾക്ക് കിട്ടിയത്. ഇനി ഒന്നും വേണ്ടാന്ന് മോള് തന്നെ പറഞ്ഞേക്ക്. ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷിയുടെയും കുഞ്ഞിന്റെയും ഇനിയുള്ള കാര്യങ്ങളും ഭംഗിയായി തന്നെ നടക്കണം. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം നന്നായിരിക്കണം, ഒന്നിനും ഒരു കുറവും ഉണ്ടാകരുത്. മീനാക്ഷി ഈ പണം വാങ്ങിയേ പറ്റൂ. അങ്ങനെ ആ പണം മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ചന്ദ്രമോഹൻ പറയുന്നു, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. മേനോൻ സാറും മേഡവും നിർബന്ധിച്ച് പറഞ്ഞേൽപ്പിച്ചതാ. മേനോൻ സാറിന് കുഞ്ഞിനെ ഒന്ന് കാണണം. ഇത് കേട്ട് ടെൻഷനോട് കൂടി പ്രസന്നയെ ഒന്ന് നോക്കിയിട്ട് ചന്ദ്രമോഹനെ നോക്കുകയാണ് മീനാക്ഷി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.